Hello, welcome to my channel. അപ്പോൾ ഇന്നൊരു കുട്ടി വ്ളോഗാട്ടോ. അതായത് നമ്മുടെ വീട്ടിൻ്റെ തൊട്ടടുത്തൊരു റിസോർട്ട് പണിയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇന്നെല്ലാവർക്കും ലീവല്ലേ. അപ്പം ഞാനും മിലങ്കുട്ടനും അപ്പയും കൂടെ ആ റിസോർട്ട് കാണാൻ വേണ്ടി വന്ന. റിസോർട്ടിൻ്റെ പണി നടക്കുന്നേ ഉള്ളൂ, പക്ഷേ ഇടയ്ക്ക് വരലുണ്ട് ഇവിടെ. പക്ഷേ ഇപ്പം കുറേ ആട്ടോ, ക്ലാസ്സൊക്കെ ആയിട്ട് വരൽ കുറവാണ്. പിന്നെ അങ്ങനെ ഞങ്ങൾ അപ്പയും മോനും കൂട്ടി ഞങ്ങൾ ഇറങ്ങിയതാട്ടോ. ഇന്നലെ മഴയൊക്കെ ചെറുതായിട്ട് പെയ്തുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ വെള്ളം കിടപ്പുണ്ട്. പിന്നെ സൂക്ഷിച്ച് പോകണം, കാരണം തെന്നലും ഉണ്ട് അവിടെ. റിസോർട്ട് പണി തുടങ്ങുന്നേ ഉള്ളൂ. അപ്പം ഓരോ തട്ടായിട്ട് തിരിച്ചിട്ടിട്ടൊക്കെ, പക്ഷെ നല്ല രസമാട്ടോ, നല്ല വ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം കണ്ടോ ആ മുകളിലുള്ള വെള്ളച്ചാട്ടം, അത് മഴ ഇപ്പം വെള്ളം കുറവായതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ മിലങ്കുട്ടൻ വെള്ളം കണ്ടപ്പോഴത്തേക്ക് ആക്രാന്തമായിട്ട് എല്ലാത്തിൻ്റെയും പുറകെ പോയി ഫോട്ടോ എടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഫോട്ടോഷൂട്ട് ആപ്പേന്നും പറഞ്ഞുകൊണ്ട് നടപ്പുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ വെള്ളത്തിൻ്റെയും പുറകെ പോയി അവന് പറ്റുന്ന പോലെ വെള്ളത്തിനകത്ത് കളിക്കാൻ കിട്ടിയ ചാൻസല്ലേ, അവൻ എന്തായാലും അത് വേസ്റ്റ് ആക്കുകയില്ല. അങ്ങനെ അവന് എല്ലാ വെള്ളച്ചാട്ടത്തിലും പോയിട്ട് കാലും പിടിച്ച് കൈയും പിടിച്ചൊക്കെ നടപ്പുണ്ട്. അങ്ങനെ അവന് കിട്ടിയ ചാൻസ് അവൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് അതിലേക്കൂടെ ഇതിലേക്കൂടെ ഒക്കെ വിരകി പിറങ്ങി നടപ്പുണ്ട്. ഇന്നിപ്പം മിലങ്കോട്ടിന് ക്ലാസ് ഇല്ലല്ലോ, അല്ലെങ്കിൽ പിന്നെ എനിക്കും ക്ലാസ് ഉണ്ട്, അപ്പം പണിക്കും പോവും, പിന്നെ പോക കണക്കാണ്. അപ്പോൾ പിന്നെ വീട്ടിൽ വെറുതെ ഇരുന്നപ്പം അങ്ങനെ ഇറങ്ങിയതായിരുന്നു. അങ്ങനെ അപ്പയും മോനും കൂടെ വെള്ളച്ചാട്ടം കാണാൻ പോകും. ഇപ്പം മിലങ്കുട്ടനുണ്ട് പാറയിൽ കയറിയൊന്ന് മുകളിലോട്ട് വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട് പോയാലോന്നൊക്കെ ഉണ്ട്. അപ്പനോട് കുറേ ചോദിക്കുന്നുണ്ട്. പാറ തന്നെ തെറിച്ച് കിടക്കുന്നോണ്ടേ കിടക്കുമെന്നും പറഞ്ഞ് താഴെ കിടക്കും. പിന്നെ ഞങ്ങൾ വെള്ളം എടുക്കുന്നതൊക്കെ അത് അപ്പുറത്ത് ഫുള്ള് ഫോറസ്റ്റാട്ടോ. അപ്പോൾ നമ്മൾ കുടിക്കാനുള്ള വെള്ളമൊക്കെ നമുക്ക് ഫോറസ്റ്റിൽ നിന്ന് ഡയറക്റ്റ് നമ്മൾ ഓസിട്ടിട്ട് എടുക്കുകയാണ്. ഇപ്പം ഈ പാറ കഴിഞ്ഞ് അങ്ങോട്ട് ഫുള്ള് ഫോറസ്റ്റ് ഏരിയയാണ്. അപ്പം ആനയും എല്ലാ സാധനവും, ആനയും കുരങ്ങും എല്ലാ ഒരുവിധമുള്ള സാധനങ്ങളും പന്നികളെല്ലാം ഉണ്ട് സാധനങ്ങളിവിടെ. നമ്മളൊന്നും ഇങ്ങോട്ട് പോക്കില്ല. ഇപ്പം റിസോർട്ട് വന്നതുകൊണ്ട് പിന്നെ ഒരു വെട്ടം വെളിച്ചമൊക്കെ ആയെന്ന് പറയാം. അങ്ങനെ മിലങ്കോട്ടനിങ്ങനെ ഓടിച്ചാടി നടക്കുക കേട്ടോ.
ഹലോ ഗായ്, നമ്മൾ റിസോർട്ടിൽ പോയി ഫോട്ടോ ഷൂട്ടൊക്കെ എടുത്ത് അവളെ കുഞ്ഞിനെ പിടിക്കട്ടെ. വാ വാ തവള കുഞ്ഞുങ്ങളെ, വാ വാ.
അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. Thank you.